പിന്നെ അവസാനത്തെ രണ്ടു മൂന്ന് ദിവസം പെരുന്നാളിന്റെ തൊട്ടു മുമ്പുള്ള ഇരുപത്തി ഏഴാരാവ് ലൈനത്തിൽ കതിരാകാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ദിവസമൊക്കെ പെരുന്നാളിന്റെ അന്ന് മലമ്പുഴയിലേക്കും കൊടൈക്കനാലിലേക്കും ഒക്കെ പോകുന്ന ടൂറിന് വേണ്ടി വണ്ടി ബുക്ക് ചെയ്യുന്നതിന്റെ ദിവസങ്ങൾ ഇതാണ് ഇതല്ലേ പരിശുദ്ധമായ റമലാനെ ഉൾക്കണ്ട മക്കളെ വളരെ ഗൗരവപൂർവം ചിന്തിക്കുക റമലാമ്പ രാത്രിയിൽ നാടിന്റെ നാരാഭാഗത്തു നിന്നും വണ്ടി പിടിച്ച് ഇവിടെ എത്തിച്ചു എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാര് അനുഗ്രഹീനവും പുണ്യവുമായ രമണാന്റെ പേരിന് മതപ്രഭാഷണം കേൾക്കാമെന്ന മക്കളെ ഗൗരവപൂർവം ചിന്തിക്കണം അനുഗ്രഹത്തിന്റെ പുണ്യത്തിന്റെ മാസം ഇതാണ് നമ്മോട് വരുപെടാൻ പോകുന്നു ഇനി നമ്മോട് ഏതാനും എണ്ണപ്പെട്ട ദിവസങ്ങൾ കഴിയുമ്പോൾ അടുത്ത വെള്ളിയാഴ്ച പള്ളിയിൽ നിന്നുകൊണ്ട് അസ്സലാമു അസലാമു അലൈക്കയാമുറ

അനുഗ്രഹത്തിന്റെ പുണ്യമായ റമലാൻ മാസത്തോട് സലാം പറഞ്ഞുകൊണ്ട് ഹത്തീബ് മിമ്പറിൽ നിന്ന് കുട്ടുമോതുമ്പോൾ എന്റെയും നിങ്ങളുടെയും ഹർത്തടങ്ങളിൽ ചലനം സൃഷ്ടിക്കുന്നുണ്ടോ മക്കളെ അനുഗ്രഹീതമായ റമലാദാസം ഏർപ്പെടാൻ പോകയാ ഈ മാസത്തിന്റെ പ്രത്യേകത നമ്മൾ ഉൾക്കൊണ്ടിരുന്ന ഈ മാസത്തെ നമ്മൾ ആദരിച്ച ഈ മാസത്തെ നമ്മൾ ബഹുമാനിച്ച മഹാനായ മുത്തളി മുഹമ്മദ് മുസ്തഫ പരിശുദ്ധമായ മാസത്തിലെ ഈ പുണ്യമായ ബഹുമാനവും അല്ലാഹുവിന്റെ പ്രവാചകൾ എത്രത്തോളം ആദരിച്ച് നമ്മോട് പറഞ്ഞ മാസമാ ഒരു കാര്യം നമ്മൾ അറിയണം വിശുദ്ധ ഖുർആൻ കുറങ്ങിയത് കൊണ്ടല്ല മക്കളെ റമലാൻ മഹത്വമുണ്ടാകുന്നത് പുണ്യമായ മക്കളെ മാസങ്ങളിൽ അള്ളാഹു ഏറ്റവും പുണ്യമായ മാസമാക്കി മാറ്റിയിരിക്കുന്ന റമലാൻ ആ റമലാനിൽ കുർആാനിറങ്ങിയത് കൊണ്ടല്ല റമലാന് മഹത്വം ഉണ്ടാകുന്നത് റമലാന്റെ മഹത്വം കൊണ്ടാണ് വിശുദ്ധ കുർആാനെ അള്ളാഹു റമലാനിൽ ഇറക്കിയത് റമലാന്റെ മഹത്വം കൊണ്ടാണ് അല്ലാഹു ർദ്ദിപ്പിക്കുന്നത് റമലാന്റെ മഹത്വം കൊണ്ടാണ് റമലാനിൽ അള്ളാഹു വാതിലുകൾ തുറക്കുന്നത് അല്ലാതെ റമലാൻ മാസം ഇതുകൊണ്ടൊന്നും മഹത്വമാകുന്ന മാസമല്ല റമലാൻ അനുഗ്രഹത്തിന്റെ മാസമാണ് പുണ്യത്തിന്റെ മാസമാണ് മക്കളെ മഹാനായ പ്രവാചകൻ പഠിപ്പിച്ചതാ റമലാനിൽ ഒരാൾ ശ്വാസം വിടുന്നതിന് നോമ്പുകാരന്റെ ശ്വാസോച്ഛാസത്തിന് തസ്മീഹിന്റെ കൂലിയാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ നോമ്പുകാരൻ ആ മയക്കത്തിലെ ഒരു കൂലിയാണെന്ന് കൂലിയാണെന്ന് നബി മുഹമ്മദ് ഹർമ്മദ ാഹു അലൈഹി വസ്ലം തങ്ങൾ പഠിപ്പിച്ചതാ ഈ മാസത്തിന്റെ ഈ മാസത്തിന്റെ ഓരോ സെക്കൻഡുകളും അനുഗ്രഹത്തിന്റെ സെക്കൻഡുകളാ ഈ പുണ്യമായ മാസത്തിലെ ഓരോ സെക്കൻഡുകളും പാഴാക്കാൻ പാടില്ലാത്ത സെക്കൻഡുകളാ അനുഗ്രഹത്തിന്റെ മരകമോചനത്തിന്റെ പാപമോചനത്തിന്റെ പുണ്യത്തിന്റെ മാസമായി എന്റെ പ്രിയപ്പെട്ട ഇസ്ലാമിന്റെ മക്കളെ അല്ലാഹു നമുക്ക് ആദരിച്ചു തന്ന ഈ പുണ്യമായ റമലാൻ മാസം ഈ പുണ്യമായ റമലാൻ മാസത്തെ നമ്മൾ ബഹുമാനിച്ചോ പുണ്യമായ റമലാൻ മാസത്തെ നമ്മൾ ആഭരിച്ചോ ഈ റമലാരിൽ നമ്മുടെ വാക്കുകളെ നമ്മൾ സൂക്ഷിച്ചോ ഈ റമലാരിൽ നമ്മുടെ നാവിലെ നമ്മൾ സൂക്ഷിച്ചോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരൻ ചിന്തിക്കുക എന്റെ ചെറുപ്പക്കാരൻ ചിന്തിക്കുക നാവ് കൊണ്ട് പറയാതിരുന്നു നാവ് കൊണ്ട് പരദൂഷണം പറയാതിരുന്നു പരദൂഷണത്തിൽ നിന്ന് പൂർണ്ണമായി അകന്നു നിന്നോ ഈ റമലാനിലെ ചെവി കൊണ്ട് പരദൂഷണം കേട്ടാതിരുന്നോ നാവുകൊണ്ട് ഏഷണി കൂട്ടാതിരുന്നോ കണ്ണുകൊണ്ട് ഹറാബ് കാണാതിരുന്നോ പൊന്നുപോലെ അല്ലാതെ ഒന്നും നിന്റെ കണ്ണുകൊണ്ട് കണ്ടില്ലെന്ന് നിനക്ക് പറയാൻ പറ്റുമോ ഈ റമലാനിലെ ഈ റമലാനിലെ നീ അന്യ പെണ്ണുങ്ങളെ നോക്കിയിൽ പറയാൻ പറ്റുമോ ഈ റമലാനിലെ നീ സിനിമാ പോസ്റ്റ് നഗ്നായി നിൽക്കുന്ന പെണ്ണിന്റെ ഫോട്ടോ നോക്കിയില്ലെന്ന് പറയാൻ പറ്റുമോ ഈ ഈ ഈ ഈ ഹറാമായ കാഴ്ച കണ്ടില്ലെന്ന് പറയാൻ പറ്റുമോ നിന്റെ നിന്റെ റമലാലിൽ ദുഷ്ചിന്തകൾ വരാതെ നിന്റെ നീ സൂക്ഷിച്ചോ തൊണ്ുമോനെ ഈ റമലാലിലെ തെറ്റിലേക്ക് നടക്കാതെ നിന്റെ കാലിന് നീ തടഞ്ഞോ തൊണ്ുമോനെ ഈ റമലാലിലിന്റെ കൈ കൊണ്ട് നീ തെറ്റ് ചെയ്യാതെ കൈയ്യെ നീ തെറ്റിൽ നിന്ന് പിൻവലിച്ചോ തൊന്നു എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ മനസാക്ഷിയോട് ചോദിക്കുക ഈ അനുഗ്രഹീ റമലാനെ വേണ്ടവണ്ണം ആദരിച്ചോ എന്ന് റമലാന്റെ എല്ലാ പകലുകളും നോമ്പു നോറ്റ് റമലാനിലെ നോമ്പുകളും ഫലവത്തായ റമലാന്റെ ഭരണ നിസ്കാരങ്ങൾ നിർവഹിച്ചിലെ സുന്ദസ്കാരങ്ങൾ നിർവഹിച്ച റമലാനിലെ പറാദേഹ നിസ്കാരങ്ങൾ നിർവഹിച്ച റമലാന പൂർണ്ണമായി ആദരിച്ച എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരൻ മനസാക്ഷിയോട് ചോദിക്കണം പാപം കൊണ്ട് കടത്തുപോയ ഹൃദയമാണ് നമ്മുടേത് ഒരു തെറ്റ് ചെയ്യുമ്പോൾ മുസൽമാന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴും അങ്ങനെ ഒരു തെറ്റിൽ ഒരു കറുത്ത പുള്ളി രണ്ട് തെറ്റിൽ രണ്ട് കറുത്ത പുള്ളി എന്നാൽ നോക്കുമക്കളെ നമ്മുടെ ഹൃദയത്തിൽ എത്ര ആയിരം കറുത്ത പുള്ളി വീണു കാണും ഒരു ചെറിയ തെറ്റ് ചെയ്യുമ്പോൾ ഒരന്യസ്ത്രീയെ നോക്കുമ്പോൾ ഒരന്യസ്ത്രീയെ ആഗ്രഹിക്കുമ്പോൾ ഒരന്യസ്ത്രീയുടെ പടം കണ്ട് സന്തോഷിക്കുമ്പോൾ ഒരന്യസ്ത്രീയുടെ ശബ്ദം കേൾക്കാൻ കൊതിക്കുമ്പോൾ ഒരന്യസ്ത്രീയുമായി സല്ലഭിക്കുമ്പോൾ ഒരന്യസ്ത്രീയുമായി സഹവസിക്കുമ്പോൾ ഒരു ഹറാറായ വർത്തമാനം പറയുമ്പോൾ കുറിച്ച് പരദൂഷണം പറയുമ്പോൾ കുറിച്ച് ഏഷണി കൂട്ടുമ്പോൾ അപ്പോഴെല്ലാം നിന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീണുകൊണ്ടിരിക്കുകയാ മുസൽമാനെ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ കറുത്ത് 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 കരിവാളിച്ച് കരിക്കട്ട പോലെ ആയി പോകുന്ന നമ്മുടെ ഹൃദയമാ പതിനൊന്ന് മാസവും തെറ്റുകൊണ്ട് ഹൃദയം കറുത്ത് കരിക്കട്ടയായി പോയെങ്കിൽ അള്ളാഹു പുണ്യത്തിന്റെ ഭൂമഴ പെയ്യുന്ന മാസം തരികയാ പുണ്യത്തിന്റെ ഭൂമഴ പെയ്യുന്ന മാസമാണ് അള്ളാഹുവിന്റെ റഹ്മത്ത് പങ്കു ചെയ്യുന്ന മാസമാ ഈ റഹമത്തിന് നമ്മൾ കറുത്ത ഹൃദയത്തിലേക്ക് പാപം കൊണ്ട് കറുത്ത് കരിപാളിച്ചു പോയ ഹൃദയത്തിലേക്ക് അള്ളാഹുവിന്റെ റഹമത്തിന് ശക്തിയായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ശക്തിയായിട്ട് റഹമത്തിന് പങ്കു ചെയ്ത് കൊടുത്താൽ ആ റഹ്മത്തിന്റെ മനവ് കൊണ്ട് ഈ കറുപ്പുമെല്ലാം അല്ല അലിയാൻ തുടങ്ങും മക്കളെ ആ കറുപ്പുമെല്ലമല്ല മാറാൻ തുടങ്ങും ആ അഴുക്ക് മാറാൻ തുടങ്ങും അങ്ങനെ മെല്ലെ മെല്ലെ ഹൃദയത്തിൽ നിന്ന് അഴുക്ക് മാറി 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 ഹൃദയത്തിലെ ഈമാന്റെ പ്രശോഭിതമാകാൻ തുടങ്ങും അങ്ങനെ വിശുദ്ധരമല നമ്മുടെ ഹൃദയങ്ങളെ ഈമാന്റെ പ്രഭ കൊണ്ട് പ്രശോഭിതമാക്കിയെ വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കുക അള്ളാഹുവിന്റെ ചെയ്ത് നമ്മുടെ പാപത്തിന്റെ കറുപ്പ് ഹൃദയം റഹ്മത്ത് റഹ്മത്ത് നമ്മുടെ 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 ഹൃദയത്തിലേക്ക് കൊണ്ട് കൊണ്ട് ഹൃദയം ഹൃദയം പുണ്യമായോ ഹൃദയത്തിൽ ഹൃദയത്തിൽ നിന്ന് നിന്ന് അനുഗ്രഹത്തിന്റെ പോയിട്ട് ഇമാന്റെ പ്രഭ തുടങ്ങിയോ മക്കളെ ഗൗരവപൂർവം ചിന്തിക്കി റബലാനായിട്ട് എനിക്ക് എന്ത് മാറ്റം ഉണ്ടായി എന്ന് ഓരോരുത്തരും ആലോചിക്കും പകല് കുറച്ച് സമയം പട്ടിണി നിന്നു അതുകൊണ്ട് ഫർള് വീടും ഫിതിയോ കൊടുക്കണ്ട ശരിയാണ് പക്ഷേ റമലാൻ കൊണ്ട് മാറ്റം നമുക്കുണ്ടായോ നമ്മൾ ഗൗരവപൂർവം ചിന്തിക്കണം ചൈതന്യം നമ്മൾ ഉൾക്കൊണ്ടോ ആദ്യത്തെ പത്തിൽ നമ്മൾ അനുഗ്രഹം നേടിയോ രണ്ടാമത്തെ പത്തിൽ നമ്മൾ പാപമോചനം നേടിയോ റമലാൻ്റെ മൂന്നാമത്തെ പത്തിലുള്ളത് നരകമോചനം നേടിയോ വളരെ ഗൗരവപൂർവം നമ്മൾ ചിന്തിക്കണം അള്ളാഹു താല ഇനിയുള്ള ദിവസങ്ങളെങ്കിലും വിശുദ്ധ റമലാൻ മാസത്തിൽ പൂർണ്ണമായി ഉൾക്കൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ഇ ബാധത്തു കൊണ്ട് ഹൃദയം നിറച്ച് ശരീരം ബാധത്തു കൊണ്ട് അള്ളാഹുവിന് വഴിപ്പെട്ട് ശരീരത്തെ വഴിപ്പെടുത്തി ഇ ബാധത്തു കൊണ്ട് ഈ റമദാന്റെ ബാക്കിയുള്ള ദിവസങ്ങളെ ധന്യമാക്കി മാറ്റാൻ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ